ഒരു എക്സ് പോസ്റ്റിൽ തുടങ്ങിയ വിഷയം സുപ്രീം കോടതിയിൽ ചെന്നെത്തി നിൽക്കുന്നു. പറഞ്ഞു വരുന്നത് വേറെ വിഷയമൊന്നുമല്ല, ഹിൻഡൻബർഗ് വിഷയം തന്നെ. അദാനിയുടെ മുനയൊടിക്കാൻ വജ്രായുധം തേടി നടന്ന പ്രതിപക്ഷത്തിന് മുന്നിലേക്ക് കിട്ടിയ നിധിയായിരുന്നു സെബിയും അദാനിയുമായുള്ള രഹസ്യ ഇടപാട് റിപ്പോർട്ട്. ചർച്ചകളും വാർത്തകളും നിറഞ്ഞുനിന്ന ആ വിഷയത്തെക്കുറിച്ചൊരു അനൗദ്യോഗിക അന്വേഷണം നടത്താൻ കേന്ദ്രം തീരുമാനിക്കുന്നതിൽ വരെ കാര്യങ്ങൾ എത്തി നിൽക്കണമെങ്കിൽ ആ വെളിപ്പെടുത്തൽ എത്രത്തോളം തലകൾ കൊയ്യാൻ പ്രഹരശേഷിയുള്ളതാണെന്ന് ഓർത്തു നോക്കുക. ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ അഭിഭാഷകനായ വിശാൽ തിവാരി ഹർജി നൽകിയിരിക്കുകയാണ്. അദാനി ഗ്രൂപ്പിന്റെ ഓഹരി തട്ടിപ്പിൽ അന്വേഷണം പുരോഗമിക്കുമ്പോഴാണ് ഷെൽ കമ്പനികളിൽ മാധവിക്കും ഭർത്താവ് ധവാൽ ബുച്ചിനും ഉൾപ്പെടെ നിക്ഷേപമുള്ളതായി വെളിപ്പെടുത്തൽ വന്നത്. ആ ബോംബ് ചെന്ന് വീണത് കേന്ദ്രത്തിന്റെ നെഞ്ചിലേക്കാണ്. ഇന്ത്യയെ ഞെട്ടിക്കാൻ പാകത്തിനൊരു വെളിപ്പെടുത്തൽ ഉണ്ടെന്ന് നേരത്തെ മുന്നറിയിപ്പ് അവർ നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് വിദേശ ഷെൽ കമ്പനികളിൽ മാധവിയും ഭർത്താവ് ധവാലും നിക്ഷേപം തുടങ്ങിയത്. മാധവി സെബിയിൽ ചേർന്ന് രണ്ടായിരത്തി പതിനേഴിൽ ദമ്പതിമാരുടെ സംയുക്ത അക്കൗണ്ട് ധവാലിന്റെ പേരിലേക്ക് മാറ്റാൻ മാധവി കമ്പനിക്ക് ഇമെയിൽ അയച്ചിരുന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിനിടെ സെബി ചെയർപേഴ്സണെതിരായ ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ രാഷ്ട്രീയമായി നേരിടാനാണ് ബി ജെ പിയുടെ തീരുമാനം. എന്നാൽ സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷണം എന്ന ആവശ്യത്തിൽ നിന്നും പ്രതിപക്ഷവും പിന്നോട്ടേക്കില്ല. ഈ ആവശ്യം അംഗീകരിക്കാനാകില്ല എന്ന നിലപാടിലാണ് കേന്ദ്ര സർക്കാർ. ഹിൻഡൻബർഗ് റിപ്പോർട്ട് രാജ്യത്തിനെതിരെ നടത്തുന്ന ഗൂഢാലോചനയാണെന്ന രീതിയിലാണ് ബി ജെ പിയുടെ പ്രചാരണം നടക്കുന്നത്. ബി ജെ പി എം പിയും മുൻ മന്ത്രിയുമായ രവിശങ്കർ പ്രസാദ് തുടങ്ങിവെച്ച ഈ ആഖ്യാനം മറ്റു നേതാക്കളും ഏറ്റുപിടിക്കുകയായിരുന്നു. എന്നാൽ അദാനിയുടെ ഓഹരി തട്ടിപ്പ് അന്വേഷിക്കേണ്ട സെബി ചെയർപേഴ്സണ് മൊറീഷ്യസിലും ബർമൂഡയിലും അദാനിയുടെ നിഴൽ കമ്പനികളിൽ നിക്ഷേപമുണ്ടായതിനെ വിടാതെ വിമർശിക്കുകയാണ് കോൺഗ്രസ്. നിക്ഷേപം, ക്ലൈനറുകൾ എന്നിവയെക്കുറിച്ച് പൂർണ്ണ വിവരം പുറത്തുവിടാൻ മാധവി ബുച്ച് തയ്യാറാകണമെന്നാണ് ഹിൻഡൻബർഗ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതേ കാര്യം തന്നെയാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷവും ഉയർത്തുന്നതും. ഒരിക്കൽ അദാനിയെ സെബിക്ക് സുപ്രീം കോടതി വിട്ടു നൽകി. വീണ്ടും അദാനി തന്നെ സുപ്രീം കോടതിയുടെ ലിസ്റ്റിലേക്ക് വരുമ്പോൾ കൂട്ടുപ്രതി അന്ന് അയാൾക്കെതിരെ അന്വേഷിക്കാൻ ഏൽപ്പിച്ച അന്വേഷണ ഏജൻസിയാണെന്നുള്ളതാണ് ഏറ്റവും വിരോധാഭാസം. സെബിയിൽ നിന്നും ഓഹരി തട്ടിപ്പ് അന്വേഷണം മറ്റാർക്കെങ്കിലും ഇനി കൈമാറുമോ ഇല്ലയോ എന്നൊക്കെ ഇനി സുപ്രീം കോടതി തീരുമാനിക്കും.